VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കാളികാവ് കറുത്തേനിയിൽ വെച്ച് കാറിൽ നിന്നും 25 ഗ്രാം MDMA പിടികൂടിയ സംഭവത്തിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ബാംഗ്ലൂരിൽ നിന്നും MDMA കൊണ്ടുവന്ന കൂരാട് തെക്കുംപുറം സ്വദേശി വാണിയം പുലവൻ മുഹസിനെയാണ് പോലീസ് ഇൻസ്പെക്ടർ കെ സലീമും സംഘവും അറസ്റ്റ് ചെയ്തത്. കൂരാട് തെക്കുംപുറം സ്വദേശി മാഞ്ചേരി നജീബ് ബാംഗ്ലൂരിൽ നിന്നും കൊണ്ടുവന്ന MDMA കാറിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് കഴിഞ്ഞ മാസം 30-ന് രാത്രി 9 മണിയോടെ കാളികാവ് പോലീസും ഡാൻസാഫും ചേർന്ന് പ്രതിയുടെ കാറിനെ പിന്തുടരവേ കറുത്തേനിയിൽ വെച്ച് നജീബ് കാർ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. കാർ പരിശോധിച്ചതിൽ കാറിൽ നിന്നും 25 ഗ്രാം MDMA കണ്ടെടുത്തു. തുടർന്ന് ഒളിവിൽ പോയ നജീബിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തതിൽ സുഹൃത്തായ മുഹ്സിനാണ് ബാംഗ്ലൂരിൽ നിന്നും MDMA കൊണ്ടുവന്നതെന്ന് മൊഴി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് മുഹ്സിനെ അറസ്റ്റ് ചെയ്തത്. ചോദ്യം ചെയ്തതിൽ പലതവണ ഇയാൾ ബാംഗ്ലൂരിൽ നിന്നും MDMA എത്തിച്ചതായി സമ്മതിച്ചിട്ടുണ്ട്. ബസ് മാർഗം മുഹ്സിൻ കൊണ്ടുവന്ന MDMA വിൽപ്പന നടത്തിയിരുന്നത് നജീബാണ്. MDMA പിടികൂടിയ കാറും സംഭവശേഷം നജീബ് രക്ഷപ്പെടാൻ ഉപയോഗിച്ച കാറും മുഹ്സിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. പ്രതിയെ മഞ്ചേരി NDPS കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Wandoor.